നമസ്കാരം. ഈ ലോകത്ത് ഏത് രാജ്യത്ത് എന്ത് പ്രശ്നമുണ്ടായാലും അതിൽ നിന്ന് തങ്ങൾക്കെങ്ങനെ കച്ചവടം നടത്താം, അല്ലെങ്കിൽ അതിനെ ഫലപ്രദമായി ഈ ഒരു അവസ്ഥയെ മുതലെടുക്കാം എന്ന് ചിന്തിക്കുകയും അത് പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന ലോകത്തെ ആദ്യത്തെ രാജ്യം ഏതെന്ന് ചോദിച്ചാൽ അത് china തന്നെയാണ് എന്ന് നമുക്ക് ഒരു സംശയം കൂടാതെ തന്നെ പറയാം. ഏതെങ്കിലും രാജ്യത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലൊക്കെ തന്നെ അവിടെ ഇവർ കൃത്യമായി ഇടപെടൽ നടത്തുകയും തങ്ങളുടെ കച്ചവടം വളരെ ഭംഗിയായി നടപ്പിലാക്കുകയും പിന്നീട് ഒരു കാലഘട്ടം കഴിയുമ്പോഴത്തേക്കും തങ്ങൾ സഹായിച്ച രാജ്യത്തെ വട്ടം ചുറ്റിച്ച് തങ്ങളുടെ ഏതാണ്ട് അടിമകളെപ്പോലെ ആക്കുകയും മാറ്റുകയും ചെയ്യുന്ന ഒരു രീതി china യ്ക്കുണ്ട്. നിരവധി രാജ്യങ്ങളുടെ ഉദാഹരണങ്ങൾ നമ്മൾ കണ്ടതാണ്. നമ്മുടെ അയൽരാജ്യമായ ശ്രീലങ്കയിലും മാലദ്വീപിലും ഒക്കെ തന്നെ ഇത് സംഭവിച്ചതാണ്. ഏറ്റവും ഒടുവിലായി ഇപ്പോൾ china യ്ക്ക് ഇതിനൊരു അവസരം ലഭിച്ചിരിക്കുന്നത് ഇറാനിലാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ലോകത്തെ പ്രധാനപ്പെട്ട വൻ ശക്തികളൊക്കെ തന്നെ ഇസ്രായേലിനൊപ്പമാണ് നിൽക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അമേരിക്ക ആണെങ്കിലും യു കെയും അതുപോലെ ഫ്രാൻസുമൊക്കെ തന്നെ പരസ്യമായിട്ടല്ലെങ്കിൽ പോലും ഇസ്രായേലിന് ആയുധങ്ങൾ നൽകിയും മറ്റും സഹായിക്കുന്നു എന്നെല്ലാവർക്കും അറിയാം. ഈ ഒരു അവസരം മുതലെടുത്തുകൊണ്ടാണ് china ഇപ്പോൾ ഇറാന് ആയുധങ്ങൾ നൽകുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന്, കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി വളരെ ദുരൂഹ സാഹചര്യങ്ങളിൽ ചൈനീസ് വിമാനങ്ങൾ ഇറാനിലെത്തുന്നുണ്ടായിരുന്നു. ഇറാൻ്റെ വ്യോമാതിർത്തി ഇസ്രായേൽ അടച്ച സ്ഥിതിക്ക് പിന്നെ എങ്ങനെയാണ് ഈ വിമാനങ്ങൾ ഇറാനിലേക്ക് സുരക്ഷിതമായി എത്തിയതെന്ന് ചോദിച്ചാൽ ഈ വിമാനങ്ങളുടെയൊക്കെ തന്നെ ട്രാൻസ്പോണ്ടറുകൾ ഓഫ് ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ഈ വിമാനം വരുന്ന കാര്യം സാങ്കേതികമായി മനസ്സിലാക്കാൻ കഴിയുകയില്ല. അങ്ങനെ അതീവ രഹസ്യമായി വിമാനത്താവളങ്ങളിൽ ഇറങ്ങുകയും ആയുധങ്ങളോട് നൽകുകയും ചെയ്തു എന്നാണ് പറയപ്പെടുന്നത്. ഈ സമയത്ത് ഇറാൻ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിരോധ സഹായം ലഭിക്കുന്നത് അവർക്ക് കിട്ടിയ ആയുധമെല്ലാം എടുത്ത് ഇസ്രായേലിനെതിരെ പോരാടാൻ സഹായമാകും എന്നുള്ളത് കൊണ്ട് രണ്ട് കൈ നീട്ടി സ്വീകരിക്കാൻ തന്നെയാണ് സാധ്യത. നമുക്കെല്ലാം ഓർമ്മയുണ്ട്, ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുന്ന സമയത്ത് പാകിസ്ഥാനും ഇത്തരത്തിൽ china ആയുധങ്ങൾ എത്തിച്ചതായി അന്ന് വാർത്തകൾ പുറത്തു വന്നിരുന്നു. china അക്കാര്യം നിഷേധിക്കുകയും ചെയ്തിട്ടില്ലായിരുന്നു. പാകിസ്ഥാനുമായും china യ്ക്ക് നേരത്തെ തന്നെ നല്ല ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ അവിടേക്കും ആയുധങ്ങൾ എത്തിച്ചത്. ഇറാനും china യും തമ്മിൽ വർഷങ്ങളായി തന്ത്രപരമായ വ്യാപാര ബന്ധം പുലർത്തുന്നുണ്ട്. കാൽനൂറ്റാണ്ടിലധികമായി അവർ തമ്മിൽ പല കാര്യങ്ങളിലും ഈ വ്യാപാര ബന്ധം വെച്ച് പുലർത്തുന്നുണ്ട്. ഒരുപക്ഷെ അതിൻ്റെ കൂടെ അടിസ്ഥാനത്തിലാണോ ഇത്തരത്തിലുള്ള ഒരു വ്യാപാരം നടന്നത് എന്ന് നമ്മൾ സ്വാഭാവികമായും സംശയിക്കേണ്ടി വരും. മാത്രമല്ല, ചൈനീസ് ഓഹരി വിപണിയിൽ അവരുടെ പ്രതിരോധ മേഖലയ്ക്ക് വലിയ ഉയർച്ച ഉണ്ടായതായി പറയപ്പെടുന്നുണ്ട്. ഇതൊക്കെ സൂചിപ്പിക്കുന്നത് china കിട്ടിയ അവസരം മുതലെടുക്കാൻ തന്നെയാണ് ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ്. china യ്ക്ക് നന്നായിട്ടറിയാം ഇറാൻ ഇനി എത്ര ശ്രമിച്ചാലും ഇസ്രയേലിനെയും അമേരിക്ക ഒന്നും നേടാൻ കഴിയുകയില്ല എന്ന്. ഈ ഒരു അവസരത്തിൽ ഇറാൻ വല്ലാതെ നട്ടം തിരിയുന്ന സമയത്ത് കുറച്ച് ആയുധം കൊടുത്ത് ആ ഒരു കച്ചവടം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ പണം പിന്നീട് മതി എന്നുള്ള china യുടെ സ്ഥിരം ഒരു നിലപാടുണ്ട്. ഏതെങ്കിലും രാജ്യത്തെ സഹായിക്കുമ്പോൾ ദീർഘകാലാടിസ്ഥാനത്തിലായിരിക്കും അതിൻ്റെ സാമ്പത്തികമായ കാര്യങ്ങളിലൊക്കെ തന്നെ അവർ ഡീൽ ഉറപ്പിക്കുന്നത്. പിന്നീട് പൈസ കൊടുത്താൽ മതി എന്നുള്ള ആശ്വാസത്തിൽ ഈ രാജ്യങ്ങളൊക്കെ തന്നെ ചൈനയിൽ നിന്ന് ആയുധങ്ങളും മറ്റ് സഹായങ്ങളൊക്കെ സ്വീകരിക്കുന്നതാണ് പതിവ്. അതുപോലെ പണമായും പലപ്പോഴും വായ്പയൊക്കെ തന്നെ china ഈ ഇത്തരം രാജ്യങ്ങളെ സഹായിക്കാറുണ്ട്. ഇറാനെ സംബന്ധിച്ച് അവരാകെ തകർന്ന തരിപ്പണമായൊരവസ്ഥയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. സാമ്പത്തിക മേഖല ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ ഇറാൻ പിന്നോട്ടാണ്. മാത്രമല്ല, യുദ്ധഭീഷണി നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അവർക്ക് ഒരു തരത്തിലുമുള്ള കച്ചവടം നടത്താനും കഴിയുകയില്ല. അവരുടെ എണ്ണപ്പാടങ്ങളൊക്കെ തന്നെയാണ് ഇറാൻ്റെ പ്രധാന വരുമാന മാർഗ്ഗങ്ങൾ. അവരുടെ ഓയിൽ റിഫൈനറികളൊക്കെ തന്നെ ഇപ്പോൾ ഏത് നിമിഷം വേണമെങ്കിലും ഇസ്രായേൽ ആക്രമിക്കുമെന്നുള്ള അവസ്ഥയിലാണ്. അവരുടെ പല അടിസ്ഥാന സംവിധാനങ്ങളും നേരത്തെ തന്നെ ഇസ്രായേൽ തകർത്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ചൈനയെ പോലുള്ള ഒരു രാജ്യം സഹായവുമായി എത്തുമ്പോൾ അവർ സ്വീകരിച്ച് കാണും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇത് നല്ലൊരു കച്ചവടമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അവസരങ്ങളെ മികച്ച രീതിയിൽ പ്രയോജനപ്പെടുത്തുക എന്നുള്ള പല പ്രായോഗികവാദികളുടെയും ഒരു സിദ്ധാന്തം തന്നെയാണ് china ഇവിടെയും നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ. അതേസമയം ഒരു പരിധി കഴിഞ്ഞാൽ ചൈനീസ് വിമാനങ്ങൾക്കും ഇറാനിലേക്ക് കടക്കാൻ കഴിയുകയില്ല എന്നവർക്കറിയാം. ട്രാൻസ്പോണ്ടർ ഓഫ് ചെയ്ത് വന്നാലും പിടികൂടാനൊക്കെയുള്ള സാങ്കേതിക വിദ്യ ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. അതവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഒരുപക്ഷെ അത് ഒരുപക്ഷെ china വേറൊരു രാജ്യമായതുകൊണ്ടും ചൈനയുമായി ഇസ്രായേലിന് മറ്റ് സാങ്കേതികമായ പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് കൊണ്ടുമായിരിക്കാം ഇസ്രായേൽ ഇക്കാര്യത്തിൽ നിശബ്ദത പാലിച്ചത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഓണത്തിനിടയിൽ പൊട്ടുകച്ചവടം എന്ന് പറഞ്ഞതുപോലെ കൃത്യമായി ഈ യുദ്ധത്തിനിടയിൽ സ്വന്തം ആയുധ കച്ചവടം നടത്തി നാല് കാശുണ്ടാക്കാൻ തന്നെയാണ് china ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ വില ഒരുപക്ഷെ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇറാന് നൽകേണ്ടി വരിക. അന്ന് അതിന് ചൈനയ്ക്ക് ഇവർ വലിയ വില തന്നെ നൽകേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്.